ഇന്ന് ഉച്ച വരെയുള്ള വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ സമയം പിന്നെ പായസം വെച്ചിട്ടാണ്, വൈകിട്ടാണ് എന്നും വെക്കുന്നത്. ഇന്ന് പക്ഷേ രാവിലെ അങ്ങ് വെച്ചേ. നേന്ത്രപ്പഴവും അരി കുറുക്കിയതും തേങ്ങാപ്പാലും എല്ലാം കൂടെ ചേർത്ത പായസമായിരുന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ദേണ്ട മിട്ടു എൻ്റെ പുറകെ നടക്കുവാണ് കേട്ടോ. പിന്നെ ബിസ്ക്കറ്റൊക്കെ കഴിച്ചേ. അപ്പോഴത്തേക്ക് നമ്മുടെ തേജു അഞ്ചേ മുക്കാലായപ്പോൾ കടയിലോട്ട് പോയി. അതിൻ്റെ പുറകെ ഞാനൊരു ഗ്ലാസ് വെള്ളം അല്ല ചായയും കൂടെ കുടിച്ചിട്ട് ഓടിപ്പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് കുറേ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി. അപ്പോൾ ഇന്ന് ചപ്പാത്തി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തിക്കുള്ള എല്ലാം പരത്തി, അല്ല ചപ്പാത്തിക്കുള്ള എല്ലാം കുഴച്ച് വെച്ചിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് പരത്തി. അപ്പോഴത്തേക്ക് കാണാം നമ്മുടെ ഗൗരി എഴുന്നേറ്റ് വന്ന് ചപ്പാത്തിയൊക്കെ ചുട്ട് തന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേണ്ട തുളസിക്കൊക്കെ നനയ്ക്കാൻ പോയി. ഭയങ്കര രണ്ട് മൂന്ന് ദിവസം ഭയങ്കര വെയിലായതുകൊണ്ട് എല്ലാം ഉണങ്ങിയിരിക്കുകയാണ്. ബായി ആണെങ്കിൽ കുറേ തുളസി തൈ എല്ലാം എടുത്ത് പറിച്ച് കളഞ്ഞേ. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ പ്രത്യേകം പറഞ്ഞതാണ് തൈ ഒന്നും എടുത്ത് കളയില്ലെന്ന്. പക്ഷെ മനസ്സിലായില്ല, എൻ്റെ മലയാളം മനസ്സിലായില്ല ബായിക്ക്, ബായിയുടെ ഹിന്ദി എനിക്ക് മനസ്സിലായില്ല. പിന്നെ കുറേ വഴുതനങ്ങ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ എടുത്തു. ഉച്ചത്തേക്ക് ചേനയും പിന്നെ നമ്മുടെ കടലയെല്ലാം കൂടെ ഇട്ട് തേങ്ങയൊക്കെ അരച്ചിട്ടുള്ളൊരു കറി ഇട്ടത്. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഓടിപ്പോയി വിളക്കൊക്കെ എല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി. അപ്പോഴത്തേക്ക് മെഷീൻ്റെ തുണിയെല്ലാം റെഡിയായി. പിന്നെ ഞാൻ ഓടിക്കൊണ്ട് വിരിച്ച്. നവനീത് വന്നപ്പോഴത്തേക്ക് ഞാൻ ഓടിപ്പോയി ചോറൊക്കെ എടുത്ത് കടയിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ചോറെടുക്കാൻ മറന്നുപോയി. ഞാൻ നവനീതിയുടെ പെട്ടെന്ന് കയറിപ്പോയി. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ഞാൻ വോയിസ് ഒന്നും ഇടാതെ വീഡിയോ ഇട്ടത് കേട്ടോ. ഇനി വൈകിട്ട് പോയി ചോറുണ്ണണം.